വടകരയിലേക്ക് എത്തുമ്പോൾ കാര്യങ്ങൾ കൂടുതൽ ഗൗരവതരമാണ്. നമുക്കറിയാം, അവിടെ യു ഡി എഫിന്റെ സൈബർ കേന്ദ്രങ്ങൾ ശൈലജ ടീച്ചറിനെതിരെ നടത്തുന്ന പ്രചാരണം നമ്മൾ കണ്ടതാണ്, അധാർമികമായ പ്രചാരണം നമ്മൾ കണ്ടതാണ്. ഈ വിഷയത്തിൽ നിലപാട് കടുപ്പിക്കുകയാണ് K K Shailaja teacher. Shafi പറമ്പിലിന് ശൈലജ ടീച്ചറുടെ നോട്ടീസ്: സമൂഹ മാധ്യമങ്ങൾ വഴിയുള്ള അധാർമിക പ്രചാരണം അവസാനിപ്പിക്കണം, അല്ലാത്തപക്ഷം ക്രിമിനൽ സിവിൽ നടപടികൾ സ്വീകരിക്കുമെന്ന് നോട്ടീസിൽ പറയുന്നു. മേഘ തയ്യാറാക്കിയത്.
വടകരയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം ആരംഭിച്ചതിനു പിന്നാലെ തന്നെ വലിയ തരത്തിലുള്ള സൈബർ ആക്രമണമാണ് കെ കെ ശൈലജ ടീച്ചർ നേരിടേണ്ടി വന്നത്. പരാതി നൽകിയിട്ടും ഒരു ഭാഗത്ത് ടീച്ചറെ അതിക്രൂരമായി അശ്ലീല പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ടും മോർഫ് ചെയ്ത ചിത്രങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടും ടീച്ചറെ വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിലേക്കാണ് U D F cyber wing കാര്യങ്ങൾ നീക്കിയത്. ഇതിനെതിരെയാണ് ഷാഫി പറമ്പിലിനെതിരെ ശൈലജ ടീച്ചർ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. കൃത്യമായി തന്നെ അവമതിപ്പുണ്ടാക്കി വോട്ടർമാർക്കിടയിൽ വോട്ടർമാർക്കിടയിൽ മോശമാക്കി മാറ്റുക എന്നത് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു അപവാദ പ്രചരണം നടത്തിയിരിക്കുന്നത് എന്ന് ഈ വക്കീൽ നോട്ടീസിൽ പറയുന്നു. ടീച്ചർ അതിനുശേഷം നടത്തിയ വാർത്താ സമ്മേളനം പോലും തെറ്റായി വ്യാഖ്യാനം ചെയ്തുകൊണ്ട് വലിയ തരത്തിലുള്ള പ്രചാരണം നടത്തി. ഒരു ഭാഗത്ത് വീഡിയോ കൃത്യമായി തന്നെ പ്രസംഗങ്ങൾ വീഡിയോ എഡിറ്റ് ചെയ്ത് പ്രചരിപ്പിക്കുന്നു, അതിന് പിന്നാലെ മോർഫ് ചെയ്ത ചിത്രങ്ങൾ പ്രചരിപ്പിക്കുന്നു. ഇത്തരത്തിൽ പലതരത്തിലുള്ള കേസുകൾ നേരത്തെ തന്നെ പോലീസ് എടുത്തിട്ടുണ്ട്. ഇതിനുശേഷവും ഇത്തരത്തിലുള്ള നടപടികൾ ഈ സൈബർ വിഭാഗത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായി. ഷാഫി പറമ്പിൽ ഒരു തരത്തിലുള്ള മറുപടിയും ഇതിന് നൽകിയിട്ടില്ല എന്നും ദുഷ്ടലാക്കോടെയാണ് ഇത്തരം പ്രവൃത്തികൾ എന്നും ഈ വക്കീൽ നോട്ടീസിൽ പറയുന്നു. തെറ്റിദ്ധരിക്കപ്പെട്ട ആളുകളോട് മാപ്പ് പറയണം, അല്ലെങ്കിൽ സിവിൽ ക്രിമിനൽ നടപടികളിലേക്ക് നീങ്ങും എന്നതാണ് വക്കീൽ നോട്ടീസിൽ പറയുന്നത്. സമൂഹ മാധ്യമങ്ങൾ വഴിയുള്ള അധാർമിക അശ്ലീല പ്രചാരണങ്ങൾ അവസാനിപ്പിക്കണമെന്നും ഈ വക്കീൽ നോട്ടീസിൽ പറയുന്നുണ്ട്. അഡ്വക്കേറ്റ് കെ വിശ്വൻ മുഖേനയാണ് കെ കെ ശൈലജ ടീച്ചർ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്.